എലിഫന്റ് ആപ്പിളോട് രണ്ട് തരം അച്ചാർ ഉണ്ടാക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അച്ചാർ. എങ്ങനെ എലിഫന്റ് ആപ്പിളോട് നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഇതാണ് നമ്മൾ എലിഫന്റ് ആപ്പിൾ. ഇതിന്റെ പ്ലാന്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ ഈത്തപ്പഴം ഉപയോഗിച്ചിട്ടും ഒന്ന് നമ്മൾ സാധാ മാങ്ങ അച്ചാറിന്റെ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനെ കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതാ ഇതേപോലെ ആയിരിക്കും കേട്ടോ. കുടംപുളി എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും ഇതിന്റെ സീഡ്. വളരെ സോഫ്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. ഇതുപോലെ ഓരോ അല്ലി അല്ലിയായിട്ട് നമുക്കിങ്ങനെ പൊളിച്ച് സിമ്പിളായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റിയ ഒരു സംഗതി കൂടിയാണ് കേട്ടോ. ഇതുപോലെ ഏതൊരു രീതിയിലും നിങ്ങൾക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ മാംഗോക്കൊക്കെ കട്ട് ചെയ്യുന്ന ആ രീതിയിലാണ് ഇതിനെ കട്ട് ചെയ്ത് എടുത്തത് കേട്ടോ. അപ്പൊ നമ്മളെ ആപ്പിൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഒന്ന് നമ്മൾ ഈത്തപ്പഴം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, ഒന്ന് ഈത്തപ്പഴം ഇല്ലാതെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ എള്ളെണ്ണ ഉപയോഗിച്ചിട്ടാണ് അത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിലേക്കുള്ള ചേരുവ നൂറ് ഗ്രാം അച്ചാർ പൊടി, ഏഴ് ടീസ്പൂൺ മുളക് പൊടി, മൂന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് കടുക്, ഉലുവ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, ടേസ്റ്റിനനുസരിച്ച് കായപ്പൊടി, അതുപോലെ തന്നെ വിനാഗിരി എസൻസ് പുളിക്ക്. പിന്നെ വേണ്ടത് നൂറ്റൻപത് ഗ്രാം ഇഞ്ചും നൂറ്റൻപത് ഗ്രാം വെളുത്തുള്ളിയും. രണ്ട് തരം മുളക് എടുത്തിട്ട് ഒന്ന് അങ്ങാടി മുളകും ഒന്ന് നമ്മുടെ കാന്താരി മുളകും. അതുപോലെ തന്നെ കറിവേപ്പിലും ആവശ്യത്തിന് ഉപയോഗിക്കുക. ആദ്യം ചെയ്യേണ്ടത് ചുടുവെള്ളത്തിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഹാഫ് വേവിൽ ഇതിന് തിളപ്പിച്ച് കോരി ഇങ്ങോട്ട് എടുക്കുകയാണ് വേണ്ടത് കേട്ടാ. ശേഷം ചൂടായ ചട്ടിക്ക് എള്ളെണ്ണ ഒഴിക്കുക. കടുക്, ഉലുവ, കറിവേപ്പില പൊട്ടിച്ചിട്ടെടുക്കുക. ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് മുളക്, ഇഞ്ചി, വെളുത്തുള്ളി നല്ലോണം വഴറ്റി ഇങ്ങോട്ട് ഇതുപോലെ ഇങ്ങോട്ട് എടുക്കട്ടാ. പിന്നെ നമ്മളെ മഞ്ഞപ്പൊടി, മുളകും പൊടി, അച്ചാർ പൊടി എല്ലാം കൂടി ഇങ്ങോട്ട് ഇട്ടിട്ട് ഇതുപോലെ നല്ലോണം ഇങ്ങോട്ട് ഇളക്കട്ടാ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്നും കൂടി ഇതേപോലെ അങ്ങട് നല്ലോണം ഇങ്ങോട്ട് ചൂടാക്കിയിട്ട് ഇങ്ങനെ എടുക്കട്ടാ. മസാല വെന്ത് ഈ ഒരു പരിവായി കഴിഞ്ഞാൽ നമ്മൾ വേവിച്ചെടുത്ത നമ്മളെ ആപ്പിൾ ഉണ്ടല്ലോ, അതങ്ങോട്ട് ശരിയാ നല്ലോണം ഇതേപോലെ അങ്ങോട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഇതേപോലെ അങ്ങോട്ട് എടുക്കുക. കണ്ടില്ലേ, അടിപൊളിയായിരിക്കും കേട്ടോ. ടേസ്റ്റിന് വേണ്ടി ഒന്നര ടീസ്പൂൺ കായപ്പൊടി ഉപയോഗിച്ചിട്ട് നല്ലോണം ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയിട്ട് ഇതാ ഇതേപോലെ അങ്ങോട്ട് എടുക്കട്ടാ. അടുത്ത നമ്മൾ ഈത്തപ്പഴം ഉപയോഗിച്ചിട്ടാണ്. അതിന് ഇച്ചിരി വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഈത്തപ്പഴം ഇട്ടിട്ട് നല്ലോണം ഇതുപോലെ വേവിച്ച് ഇങ്ങോട്ട് എടുക്കണ്ട. ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി അതേ രീതിയിൽ തന്നെ അച്ചാർ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറിനെ ഉപയോഗിക്കാട്ടോ. അപ്പൊ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഒന്ന് നമ്മൾ വിനഗിരിന്റെ എസൻസും ഒന്ന് നമ്മൾ ലൂസാക്കി വിനഗിരിയാണ് ഒഴിക്കണം കേട്ടോ. അതിനെ വെച്ചാൽ ഒന്ന് ടൈറ്റ് ആയിട്ടും ഒന്ന് ലൂസായിട്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റിയായ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ മസാല കൂട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഏതൊരു ഫ്രൂട്ട് വെച്ചിട്ടും നിങ്ങൾക്ക് ഇതുപോലെ അച്ചാർ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരും. അതുവരേക്കും thank you.